അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇംഗ്ലീഷ് സംസാര സഹായ ഗ്രൂപ്പിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അൻപത്തിയാറാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വില്ലുപയോഗിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യൽ എങ്ങനെയാണ് എന്നതാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ വില്ലുപയോഗിച്ച് തന്നെയാണ് ഇന്നും നമ്മൾ പറയാൻ പോകുന്നത്. ആ നായ കടിക്കുമോ? നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നായ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, സ്വാഭാവികമാണ്, ആ നായ കടിക്കുമോ? Will that dog bite? ആ നായ കടിക്കുമോ? അതുപോലെ ഈ പശു ചവിട്ടുമോ? ഈ പശു ചവിട്ടുമോ? Will this cow kick? ഈ പശു ചവിട്ടുമോ? അപ്പോൾ നമ്മൾ ഒരു ചോദ്യരൂപത്തിലാണ് ചോദിക്കുന്നത്. കടിക്കുമോ, ചവിട്ടുമോ, ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. വില്ലിനെ ആദ്യം കൊണ്ടുവന്നിട്ടാണ് ഒരു ചോദ്യരൂപത്തിലാക്കി മാറ്റുക. Will this cow kick? ഈ പശു ചവിട്ടുമോ? നമ്മൾ വീഴുമോ? Will we slip down? Will we slip down? നമ്മൾ വീഴുമോ? ഇനി നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയാൽ അവിടെ ഈ കളർ അവൾക്ക് യോജിക്കുമോ? ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന വിഷയങ്ങളാണ്. ഈ കളർ അവൾക്ക് യോജിക്കുമോ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? Will this colour match her? ഈ കളർ അവൾക്ക് യോജിക്കുമോ? അവർ എന്നെ വിശ്വസിക്കുമോ? അവർ എന്നെ വിശ്വസിക്കുമോ? Will they believe me? Will they believe me? അവർ എന്നെ വിശ്വസിക്കുമോ? ബിലീവ്, വിശ്വസിക്കുക. അടുത്തത്, എൻ്റെ പുസ്തകം നാളെ കൊണ്ടുവരാൻ നീ മറക്കുമോ? എൻ്റെ പുസ്തകം നാളെ കൊണ്ടുവരാൻ നീ മറക്കുമോ? Will you forget to bring my book tomorrow? Will you forget, നീ മറക്കുമോ, ടു ബ്രിങ് കൊണ്ടുവരാൻ, my book tomorrow നാളെ കൊണ്ടുവരാൻ എൻ്റെ പുസ്തകം. അപ്പോൾ എൻ്റെ പുസ്തകം നാളെ കൊണ്ടുവരാൻ നീ മറക്കുമോ? ഇതൊക്കെ നമ്മൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന വേർഡുകളാണ്. ഇതൊക്കെ നമുക്ക് പല രൂപത്തിലാക്കിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കണം, നമുക്ക് കഴിയും. അടുത്തത്, അവന് എന്തെങ്കിലും സംസാരിക്കുമോ? സോറി, അവന് എന്തെങ്കിലും സംഭവിക്കുമോ? Will anything happen to him? അവന് എന്തെങ്കിലും സംഭവിക്കുമോ? അടുത്തത്, അവൻ അവളെ കല്യാണം കഴിക്കുമോ? അവൻ അവളെ കല്യാണം കഴിക്കുമോ? Will he marry her? Will he marry her? അവൻ അവളെ കല്യാണം കഴിക്കുമോ? അപ്പോൾ ഇന്ന് നമ്മൾ വില്ലുപയോഗിച്ച് തന്നെയാണ് എല്ലാ വേർഡുകളും ഇവിടെ പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വേർഡുകളാണ്. ഇതൊക്കെ പല രൂപത്തിലാക്കിക്കൊണ്ട് നമുക്ക് മാറ്റിമറിച്ച് നമ്മൾക്ക് ആവശ്യാനുസരണം ഇതിനെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. എല്ലാവരും ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായി, അതല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.